Hi B A English literature learners. So IGNOU exams അടുത്തിരിക്കുകയാണ്. നമുക്ക് IGNOU എക്സാംസിൽ നല്ല എക്സലന്റ് സ്കോറോട് കൂടിയിട്ട് പാസ്സാവണം എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ആവശ്യമാണ്. So we will check some effective study strategies to excel in your exams. First one is understanding IGNOU exam dynamics. Exam structure മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം IGNOU എക്സാംസ് ഡിസ്ക്രിപ്റ്റീവ് ആണ്, which include thematic and analytical questions. അതുകൊണ്ട് തന്നെ ആ സ്ട്രക്ചർ മനസ്സിലാക്കി നമ്മൾ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഓരോ ക്വസ്റ്റ്യനും വേർഡ് ലിമിറ്റ് ഉണ്ടായിരിക്കും. സോ ആ വേർഡ് ലിമിറ്റ് അനുസരിച്ച് വളരെ കൺസൈസ് ആയിട്ട് ആ വേർഡ് ലിമിറ്റ് അനുസരിച്ച് വേണം നമ്മൾ ഉത്തരങ്ങൾ എഴുതാനായിട്ട്. And second one is credit based preparation. ഓരോ പേപ്പറിനും ഓരോ ക്രെഡിറ്റ് ഉണ്ട്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. സോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ B E G C one zero one Indian classical literature, അതേപോലെ B E G C one zero four British poetry and drama, ഈ പേപ്പേഴ്സിന്റെ ഒക്കെ കോണ്ടന്റ് കുറച്ചും കൂടി ഡീപ്പും കോംപ്ലക്സുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ടൈം ഇതിനു വേണ്ടിയിട്ട് ഈ രണ്ട് പേപ്പറും പ്രിപ്പയർ ചെയ്യാനായിട്ട് കൊടുക്കണം. സോ ക്രെഡിറ്റ് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളുടെ എക്സാം റിവിഷൻ നമ്മൾ ഷെഡ്യൂൾ ചെയ്യും. Third one is question paper analysis. ഏതൊരു എക്സാമിനും നല്ല മാർക്കോട് കൂടി പാസ്സാവണം എന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് previous year question papers maximum workout ചെയ്യുക എന്നുള്ളത്. So previous year question papers നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് പഠിച്ച് അതിൽ ഫോക്കസ് ചെയ്യേണ്ട വർക്ക്സ് ഏതാണ്, ഓതേഴ്സ് ഏതാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. Second one is subject specific strategies. നമുക്കറിയാം നമുക്ക് ടോട്ടൽ എട്ട് പേപ്പേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ഈ എട്ട് പേപ്പേഴ്സിനെ നമ്മൾ core English literature papers, interdisciplinary papers, skill based paper എന്നിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നാല് കോർ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പേപ്പേഴ്സ് ആണ് പഠിക്കാനുള്ളത്. B E G C one zero one Indian classical literature. ഈ പേപ്പറിൽ നമ്മൾ നമുക്ക് പഠിക്കാനുള്ള വർക്ക്സ് എന്ന് പറയുന്നത് മഹാഭാരത, രാമായണ, കാളിദാസ ശാകുന്തള തുടങ്ങിയ വർക്ക്സ് ആണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കൂടുതലായിട്ടും പഠിക്കേണ്ടത് സമ്മറീസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാസേജസ്, അതേപോലെ കൊട്ടേഷൻസ്, ഇതൊക്കെ നമ്മൾ മെമ്മറൈസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. നെക്സ്റ്റ് രണ്ടാമത്തെ കോർ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പേപ്പർ ആണ് B E G C one zero two European classical literature. ഇവിടെ നമുക്ക് പഠിക്കാൻ വരുന്ന വർക്ക്സ് എന്ന് പറയുന്നത് ഇലിയറ്റ്, ഒഡീസി, ഈഡിപ്പസ് റെക്സ് തുടങ്ങിയ വർക്ക്സ് ആണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഡീൽ ചെയ്യേണ്ട തീംസ്, ഈ വർക്കിലൊക്കെ ഡീൽ ചെയ്യുന്ന തീംസ് എന്ന് പറയുന്നത് ഹീറോയിസം, ട്രാജഡി, അതേപോലെ തന്നെ ഗ്രീക്ക് ആൻഡ് റോമൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിനെ കുറിച്ചിട്ടും അതിന്റെ എലമെന്റ്സ് ഒക്കെ ആയിരിക്കും. സോ ഇവിടെ നമ്മൾ കൂടുതലായിട്ടും ഈ പറഞ്ഞ പോലെ ഓരോ വർക്കിലും ക്യാരക്ടറിനെ കുറിച്ചിട്ടും ക്യാരക്ടർ സ്കെച്ചുകളെ കുറിച്ചിട്ടും തീമിനെ കുറിച്ചിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. Then third one is B E G C one zero three Indian Writing in English. Indian Writing in ഇംഗ്ലീഷിൽ നമുക്ക് പഠിക്കാനുള്ള വർക്ക്സ് ഇന്ത്യൻ ഓതേഴ്സിന്റെ വർക്ക്സ് ആയിട്ടുള്ള for example R K Narayan, Mulk Raj Anand, Anita Desai, ഇവരുടെയൊക്കെ വർക്ക്സ് ആണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. ഇതിലൊക്കെയുള്ള തീംസ് എന്ന് പറയുന്നത് നമുക്ക് കൾച്ചറൽ, ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഒക്കെയാണ് ഈ ഒരു വർക്കിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ ഇവിടെ വരുന്ന തീംസ് എന്ന് പറയുന്നത് പോസ്റ്റ് കൊളോണിയൽ തീംസ്, ഐഡന്റിറ്റി, ഇതൊക്കെയാണ്. സോ ഇവിടെ നമ്മൾ പഠിക്കുമ്പം നേരത്തെ പറഞ്ഞ പോലെ ഓരോ വർക്ക്സിലെയും ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കി പഠിക്കുക, തീംസിനെ മനസ്സിലാക്കി പഠിക്കുക, ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി പഠിക്കുക. നെക്സ്റ്റ് നാലാമത്തെ കോർ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പേപ്പർ ആണ് B E G C one zero four British Poetry and Drama fourteenth to seventeenth century. ഇവിടെ നമുക്ക് വരുന്ന വർക്ക്സ് എന്ന് പറയുന്നത് ചോസറിന്റെയും ഷേക്സ്പിയറിന്റെയും മാർലോന്റെയും ഒക്കെ വർക്ക്സ് ആണ് വരിക. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഈ വർക്ക്സിലൊക്കെ ഡീൽ ചെയ്യുന്ന തീംസ് എന്ന് പറയുന്നത് ലവ്, ആംബിഷൻ, ഹ്യൂമൻ ഫ്ലോ തുടങ്ങിയ വർക്ക്സ് ആണ്, തുടങ്ങിയ തീംസ് ആണ് വരിക ഈ വർക്ക്സിലൊക്കെ. നമ്മളിവിടെ കൂടുതലായിട്ടും മെമ്മറൈസ് ചെയ്യേണ്ടത് കീ കൊട്ടേഷൻസ്, അതേപോലെ തന്നെ പോയറ്റിക് ഡിവൈസസ് ഒക്കെ നമ്മൾ പഠിച്ചിരിക്കണം. ഇതാണ് നമ്മളുടെ നാല് കോർ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പേപ്പേഴ്സ്. ഇനി നമുക്ക് വരുന്നത് ഇന്റർ ഡിസിപ്ലിനറി പേപ്പേഴ്സ് ആണ്. ഇന്റർ ഡിസിപ്ലിനറി പേപ്പേഴ്സിലെ ആദ്യത്തെ B E V A E one eight one Environmental Studies. എൻവയോൺമെന്റൽ സ്റ്റഡീസിലെ focus ചെയ്യുന്നത് ടോപ്പിക്സ് ഫോക്കസ് ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ സസ്റ്റൈനബിലിറ്റി, ക്ലൈമറ്റ് ചേഞ്ച് തുടങ്ങിയവയാണ്. അപ്പം അത് അതുകൊണ്ട് തന്നെ use examples and diagrams to simplify complex topics. ഇവിടെ നമുക്ക് വരിക ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നെക്സ്റ്റ് ഇന്റർ ഡിസിപ്ലിനറി പേപ്പേഴ്സ് ആണ് B S O G one seven one and B G D G one seven two Indian Society and Gender Sensitization. ഇവിടെ വരുന്ന ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് sociological themes that intersect with literature like class, caste, gender ഇതൊക്കെയാണ്. അപ്പം ഇവിടെ നമ്മൾ ഈ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ ഓരോ ലിറ്റററി വർക്കിനും അനലൈസ് ചെയ്യാനായിട്ട്. Now next B E G A E one eight two English Communication Skill. ഇതാണ് നമ്മളുടെ സ്കിൽ ബേസ്ഡ് പേപ്പർ എന്ന് പറയുന്നത്. സോ ഇവിടുത്തെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് writing essays, reports and summaries effectively. So നമ്മൾ പഠിക്കുമ്പോൾ കൂടുതൽ എന്ത് ഗ്രാമർ, അതുപോലെ തന്നെ സെന്റൻസ് കൺസ്ട്രക്ഷൻ ഒക്കെ കൂടുതൽ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് നമ്മളുടെ subject specific strategies, core English literature papers, interdisciplinary papers and skill based paper, total eight papers. Next, plan your studies.
ഓരോ പേപ്പറിനും അനുസരിച്ച് നമ്മൾ നമ്മളുടെ സ്റ്റഡീസ് പ്ലാൻ ചെയ്യണം. കോർ പേപ്പറിനും ഇന്റർ ഡിസിപ്ലിനറി പേപ്പറിനും അതേപോലെ തന്നെ സ്കിൽ ബേസ്ഡ് പേപ്പറിനും ഒക്കെ അനുസരിച്ച് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് നമ്മൾ നമ്മളുടെ പ്രിപ്പറേഷൻ അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. And second one is use mind maps and summaries. Maximum mind maps അതുപോലെ തന്നെ സമ്മറീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്യാരക്ടർ സ്കെച്ചസ് അതൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Then active recall and spaced repetition. Revise ചെയ്യുക, ആക്റ്റീവ്ലി റീകോൾ ആൻഡ് റിവൈസ്. റിവിഷന് വേണ്ടിയിട്ട് ഒരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്തിട്ട് we have to actively recall and revise. Next is practice writing answers. നമുക്കറിയാം നമ്മുടെ IGNOU എക്സാംസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ ആൻസേഴ്സ് എഴുതി തന്നെ നമ്മൾ ശീലിക്കണം. ഒരു ആൻസർ എന്ന് പറയുമ്പോൾ അതിന് ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കും, ബോഡി ഉണ്ടായിരിക്കും, കൺക്ലൂഷൻ ഉണ്ടായിരിക്കും. So practice writing answers. Answers എഴുതി എഴുതി തന്നെ നമ്മൾ ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. Now coming to exam day. എക്സാമിന്റെ ദിവസം നമ്മൾ എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് എടുക്കേണ്ടത്? ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ടൈം മാനേജ്മെന്റ്, സമയം. നമുക്കറിയാം നമുക്ക് എല്ലാ ചോദ്യങ്ങളും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കേണ്ടതാണ്. സോ അതിനനുസരിച്ചിട്ട് allocate time for each question based on the marks. മാർക്സിനനുസരിച്ച് ഓരോ ക്വസ്റ്റ്യനും ടൈം അലോക്കേറ്റ് ചെയ്യാം. ആൻഡ് ഓൾസോ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ആദ്യം അറ്റംപ്റ്റ് ചെയ്യുക. അത് നമ്മളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യും. സോ ഓരോ ചോദ്യത്തിന്റെയും മാർക്ക് അനുസരിച്ചിട്ട് സമയം കൊടുക്കുക. അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ആൻസേഴ്സ്, ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് ആദ്യം നമുക്ക് അറിയുന്നത് ആദ്യം എഴുതുക. അപ്പൊ നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും ആലോചിക്കണം, ചോദ്യ എല്ലാ ഉത്തരങ്ങളും എഴുതി കഴിഞ്ഞാലും നമ്മൾ ആൻസർ ബുക്ക്, അതായത് ആൻസർ പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ, കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കറക്റ്റ് അല്ലേ, മിസ്റ്റേക്ക് ഒന്നുമില്ലല്ലോ എന്നുള്ളത് വായിച്ച് ഉറപ്പ് വരുത്താനുള്ള ഒരു സമയം കൂടി നമ്മൾ കണ്ടെത്തണം. ഓക്കെ, സോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ടൈം മാനേജ് ചെയ്യാനായിട്ട്. Next is effective presentation. നല്ല രീതിയിൽ നമ്മൾ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് എല്ലാം അറിയാം, എല്ലാത്തിന്റെയും ചോദ്യത്തിന് എല്ലാ ചോദ്യത്തിന്റെ ഉത്തരം നമുക്കറിയാം, നമ്മളെല്ലാം എഴുതി. പക്ഷെ ആ എഴുതുന്ന രീതി, പ്രസന്റ് ചെയ്യുന്ന രീതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ നീറ്റായിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. നമുക്ക് ബുള്ളറ്റിൻ പോയിന്റ്സ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൊട്ടേഷൻസ്, അതുപോലെ തന്നെ കീ വേർഡ്സ് ഒക്കെ നമുക്ക് അണ്ടർലൈൻ ചെയ്യാം. ഓക്കെ, ഇങ്ങനെയുള്ള സ്ട്രാറ്റജീസ് മാക്സിമം ഉപയോഗിക്കാം. So time management and effective presentation. Next is stay focus. നമ്മൾ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിരിക്കണം, ഫോക്കസ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ immerse yourself in literature and also take regular breaks and enjoy the beauty of the works you are studying. നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുക, റിപ്പീറ്റ്, റിവൈസ് ചെയ്യുക, അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. നമ്മളുടെ പഠിത്തത്തിലേക്ക് നമ്മൾ മുഴുകി റെഗുലർ ബ്രേക്സ് എടുത്തുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുക.
Next, great literature connects us to timeless ideas, and your preparation is your key to exploring and analyzing these ideas. So stay focused, study well, and score excellent marks in your IGNOU exams. Like, comment, share, and subscribe. Thank you.
നിങ്ങൾ IGNOU join ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU join ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.